ഹലോ ഗൈസ്, ഇഷ്ടം മാത്രം പുത്തൻ വഴിത്തിരിവിലേക്ക് പോവുകയാണ് കൂട്ടുകാരെ. നമ്മുടെ ഇഷിതയും മഹേഷും പുതിയ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നു. രണ്ടു പേർക്കും അവർ എന്താ പറയുക, ഇഷിതയ്ക്ക് മഹേഷ് ഇല്ലാതെയും മഹേഷിന് ഇഷിതയും ഇല്ലാതെയും ജീവിക്കാൻ പറ്റില്ല എന്നെല്ലാവരോടും തുറന്നു പറയുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാണ് കൂട്ടുകാരെ. നമ്മുടെ മഹേഷ് സ്വന്തം അച്ഛനോട് പറയുന്നുണ്ട്, എന്റെ വിരൽത്തുമ്പിൽ എന്നും ഇഷിത വേണം എന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ രചനയാണെങ്കിൽ നമ്മുടെ ഇഷിതയും മഹേഷുമായിട്ടുള്ള ബന്ധം തകർത്ത് തനിക്ക് തിരികെ അങ്ങോട്ടേക്ക് മഹേഷിലേക്ക് കയറാനുള്ള ഒരു വഴി നോക്കുകയാണ്. അപ്പം നമ്മുടെ രചന നമ്മുടെ ആദിമോന്റെ അടുത്ത് പറയുന്നുണ്ട്, നാളെ ഞാൻ അവളുടെ അടുത്തേക്ക് പോവുകയാണ്, എന്നാലും ചിപ്പിമോളെ എനിക്ക് വേണം എന്ന് ഞാൻ വാശി പിടിക്കാൻ പോവുകയാണ്, നീ എന്റെ കൂടെ വരണം എന്ന് പറയുമ്പോൾ നമ്മുടെ ആദിമോൻ പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും വരില്ല, ചിപ്പിമോളുടെ സങ്കട സന്തോഷം ഇല്ലാതാക്കാൻ ഞാൻ ശ്രമിക്കത്തൂല, അമ്മനെ ഒട്ടും ഞാൻ വിടത്തൂല എന്ന് നമ്മുടെ ആദിമോൻ ഉറപ്പിച്ച് പറയുന്നുണ്ട്. അപ്പുറത്താണെങ്കിൽ എന്നിട്ടും നമ്മുടെ രചന വെറുതിരിക്കുന്നൊന്നുമില്ല കേട്ടോ. നമ്മുടെ മഹേഷിന്റെ പെങ്ങളും നമ്മുടെ രചനയുമായിട്ട് എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട് ഇവരുടെ ബന്ധത്തെ തകർക്കാൻ വേണ്ടി. അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം അല്ലെ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.